ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വാട്സാപ്പിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചെറിയൊരു settings ആണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊക്കെ ബാക്കപ്പ് ചെയ്യാറുണ്ടല്ലേ? നമ്മളെ whatsapp ചാറ്റുകൾ നമുക്ക് ഒരുപാട് പ്രൈവസിയുമായി ബന്ധപ്പെട്ട ഒരുപാട് ചാറ്റുകളുണ്ടാവും, അല്ലെങ്കിൽ പേഴ്സണൽ ചാറ്റുകളുണ്ടാവും, പേഴ്സണൽ ഫോട്ടോസുകളുണ്ടാവും. ഇതൊക്കെ നമ്മൾ ബാക്കപ്പ് ചെയ്ത് വെക്കാറുണ്ട്. പലപ്പോഴും പല ആളുകളും ബാക്കപ്പ് ചെയ്ത് വെക്കുന്ന ആളുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ബാക്കപ്പ് ചെയ്ത് വെക്കുന്ന ഈ വാട്സാപ്പിലെ ചാറ്റുകൾ ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും സമയത്ത് നമ്മളെ whatsapp hack ആവുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ബാക്കപ്പ് ചെയ്ത് വെച്ച ഈ ഒരു ഡാറ്റാസ് കൂടി നമുക്ക് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ അവരുടെ കൈകൾ ആകാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് ഈ ചാറ്റ് ബാക്കപ്പ് ചെയ്യുന്ന ചാറ്റുകൾ നമുക്ക് സെക്യൂറായി വെക്കാൻ വേണ്ടിയിട്ടുള്ള വാട്സപ്പിലൊരു settings ഉണ്ട്. ആ settings ഒന്ന് on ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി അഥവാ ഏതെങ്കിലും കാരണവശാൽ നമ്മൾ whatsapp hack ചെയ്യപ്പെട്ട് കഴിഞ്ഞാലും നമ്മുടെ ആ ചാറ്റുകളൊക്കെ സേഫായിട്ട് ലോക്ക് ചെയ്ത് നമുക്ക് വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള settings എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാൻ എൻ്റെ whatsapp open ചെയ്ത് മുകളിലുള്ള 3 ഡോട്ടിൽ വന്ന് settings ഭാഗത്തേക്ക് വരിക. settings ഭാഗത്തേക്ക് വന്നതിന് ശേഷം ഇവിടെ നമുക്ക് കാണാം ചാറ്റ്സ് എന്ന് കാണുന്നുണ്ട്. ആ ചാറ്റിലൊന്ന് വരിക. ആ ചാറ്റിൽ വന്നു കഴിഞ്ഞാൽ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ് ബാക്കപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ഇതിലിവിടെ നമുക്കൊരു എങ്ങനെയൊക്കെയാണ് ചാറ്റ് എത്ര മന്ത്ലി വേണോ അതൊക്കെ ചോദിക്കുന്ന ഒരു ഇതൊക്കെ settings ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് മന്ത്ലി, വീക്ക്ലി, ഡെയിലി എങ്ങനെ വേണ്ടതെന്നൊക്കെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എൻ്റെ മന്ത്ലിയാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നമ്മൾ ഇഷ്ടമുള്ളത് വേണ്ടി ചെയ്യാം. പിന്നെ അതുപോലെ ഇൻക്ലൂഡ് വീഡിയോ എന്നൊക്കെ ചോദിക്കുന്നത്, അപ്പോൾ വീഡിയോ കൂടി വേണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ end to end encrypted backup എന്ന് കാണിക്കുന്നുണ്ട്. ഇതൊരു പുതിയ settings ആണ്, പുതിയൊരു ഫീച്ചർ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അത് ഓഫായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ ടേൺ ഓൺ എന്ന് പറഞ്ഞ് വരും. അപ്പോൾ അതിൽ ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ടേൺ ഓൺ എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ നമ്മളോട് ചോദിക്കുന്നുണ്ട് end to encrypted backup lock ചെയ്ത് വെക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ക്രിയേറ്റ് ഒരു പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് പ്രൊട്ടക്ട് ചെയ്തിട്ട് നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് പാസ്വേഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമുക്കിവിടെ കാണാം മസ്റ്റ് കണ്ടെയ്ൻ അറ്റ്ലീസ്റ്റ് 6 character വേണം, ഒരു ആൻഡ് ഒരു ലെറ്ററും വേണം, ഒരു ക്യാപിറ്റൽ ലെറ്റർ വേണം, ബാക്കി സ്മോൾ ലെറ്റർ വേണം, പിന്നെ നമ്പേഴ്സും വേണം. അപ്പം അങ്ങനെ അത്തരത്തിലുള്ളൊരു പാസ്വേഡ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കട്ടോ.
ഫസ്റ്റിലെ ക്യാപിറ്റൽ ലെറ്റർ അടിക്കുക, പിന്നെ നമ്മൾ സ്മോൾ ലെറ്റർ അടിക്കുക, പിന്നെ ഏതെങ്കിലും പാസ്വേഡ് നമ്പേഴ്സ് അടിച്ച് നല്ലൊരു സ്ട്രോങ് പാസ്വേഡ് കൊടുക്കുക. അതിനുശേഷം പാസ്വേഡ് കൊടുത്താൽ വീണ്ടും അത് ചോദിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ അതന്നെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് എന്നുണ്ട്, അത് ജസ്റ്റ് ക്രിയേറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് എനേബിൾ ആവുന്നതിൻ്റെ ഇത് കാണിക്കുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ അവിടെ ബാക്കപ്പ് മെസ്സേജ് എന്ന് കാണിക്കുന്നുണ്ട്. ഫോണിലെ മെസ്സേജുകളൊക്കെ ബാക്കപ്പ് ആവുകയാണ്. ലോക്കായിട്ട് ഇനിയിപ്പോൾ ലോക്കായി ബാക്കപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സ്വല്പം വെയിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ നമുക്ക് ശതമാനം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ അത് ബാക്കപ്പ് ആയിട്ടുണ്ട്. ഇനി ഇപ്പോൾ നമുക്ക് താഴെ കാണാൻ കഴിയുന്നത് ഇപ്പോൾ കണ്ടോ, എൻക്രിപ്റ്റഡ് ബാക്കപ്പ് is on എന്ന് കാണിക്കുന്നു. ഇപ്പോൾ നേരത്തെ നമ്മൾ നോക്കിയപ്പോൾ അത് ഓഫ് ആയിരുന്നു, ഇപ്പോൾ അത് ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മളെ whatsapp ഹാക്ക് ആകപ്പെടുക ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർക്കൊരിക്കലും നമ്മുടെ ചാറ്റുകൾ ഒരിക്കലും നമ്മുടെ ഡാറ്റാസ് ഒരിക്കലും ബാക്കപ്പ് ചെയ്ത് വെച്ച ഡാറ്റകൾ ഒരിക്കലും അവർക്ക് കിട്ടാതിരിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ നമ്മുടെ ഡാറ്റ സേഫായിട്ട് കിട്ടും, നമുക്ക് സേഫായിട്ട് നമുക്ക് ഇരിക്കുന്നതാണ്. അവർക്ക് ഒരിക്കലും നമ്മൾ അടിച്ചു കൊടുത്ത, നമ്മൾ ആ പാസ്വേഡ് അടിച്ചു കൊടുത്താൽ, നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ അടിച്ചു കൊടുത്ത പാസ്വേഡ് അടിച്ചാൽ മാത്രമേ നമുക്ക് ബാക്കപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ആ പാസ്വേഡ് ഒരിക്കലും നമ്മൾ മറന്നു പോകാൻ പാടില്ല. ആ പാസ്വേഡ് നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് ഓർമ്മ ഉണ്ടായിരിക്കണം. ഇനി ആ വേണ്ട ഇതിൽ ബാക്കപ്പ് ഇത് ഓഫ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ജസ്റ്റ് ടേൺ ഓഫ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നമുക്കത് ഓഫ് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു settings നിങ്ങളെല്ലാവരും ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.